മുത്തുമണികളെ കണ്ടോളിറ്റോ, ഈ വർക്ക് ഫുള്ള് കണ്ടോളിറ്റ്. 25 സെന്റ് സ്ഥലം, അതിലുള്ള വർക്കാണ്. എന്തൊക്കെ വർക്ക് കണ്ടോളി. നിങ്ങൾ ചോദിച്ചു കൗങ്ങനൊക്കെ തടം തുറക്കാന്ന്. അല്ല, അതൊന്നല്ല മുത്തുമണി. വീഡിയോ ഫുള്ള് കണ്ടോളി, എന്താ സംഭവം എന്ന് നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇതേപോലെ നിങ്ങൾക്കൊക്കെ ചെയ്യാം. അപ്പോൾ 25 സെന്റ് സ്ഥലം വർക്ക് എന്ന് പറഞ്ഞാൽ നമ്മളെ ഏൽപ്പിച്ച വർക്കാണ്. ഇതിലൊരുപാട് വായുണ്ട്, കൗങ്ങിൻ്റെലേറെ വായ. ഇവരിതിക്ക് തിരിഞ്ഞു നോക്കില്ല. അപ്പോൾ ഇവർക്ക് ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കണം. തിരിഞ്ഞ് നോക്കണം എന്നുണ്ടെങ്കിൽ ഇതെന്ത് ചെയ്യണം, വേറെ ലോകാക്കി മാറ്റിയിരിക്കണം. നമ്മളെ വർക്ക് ഇഷ്ടപ്പെട്ട് നമ്മളൊരു കോണ്ടാക്ട് ചെയ്തിനി, അങ്ങനെ നമ്മൾ വന്നു. എത്ര ആളെ വർക്ക് എത്രത്തോളം എങ്ങനെ വന്നു ഇതൊക്കെ നിങ്ങൾക്ക് കാണട്ടോ. ശരിക്കും അത് ബിഫോർ ഉണ്ട്. 25 സെന്റ് സ്ഥലമുണ്ട് മുത്തുമണികളെ. അപ്പോൾ ഇതിൻ്റെ അവസ്ഥ, ഇത് ആവശ്യമില്ലാത്ത വായൻ്റെ ഒക്കെ അവസ്ഥ ഉണ്ടല്ലോ. നിങ്ങൾ വായമേൽ കുറേ ആവശ്യമില്ല ആൾക്കാരുടെ തിരിഞ്ഞു നോക്കാനായിട്ട് കോലൊക്കെ ആരെങ്കിലും വെട്ടി പോകുന്നു. പിന്നെ പന്നി ശല്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞതാണ് മുത്തുമണികളെ, കണ്ടോളി കണ്ടോളേ പറ്റങ്ങത്തിന്. ഇത് നമ്മൾ വേറെ ലോകം, കാരണം ഇതിൽ അടക്കമുണ്ട്. അടക്കം ഒന്നും പുറക്കിയിട്ട് കിട്ടില്ല, കിട്ടൂല. അക്കോലത്തിൽ ഇതിനുള്ളിൽ അടക്ക പോകല്ലേ, അടക്കൻ്റെ സീസണല്ല ഇപ്പം. അടക്ക പോയിട്ട് അടക്കൻ്റെ മണി പോയും കിട്ടൂല. അല്ല മുത്തുമണികളെ, വായൻ്റെ ഒക്കെ അവസ്ഥ ഉണ്ടെങ്കിൽ ഇത് നമ്മൾ ഏൽപ്പിച്ച വർക്ക് എന്ന് പറഞ്ഞാൽ ആവശ്യമില്ലാത്ത വായ ഒഴിവാക്കുക, വൃത്തിയാക്കുക വായൊക്കെ നോക്കിക്കൊണ്ട് എല്ലാം ആഫ്റ്ററിൽ നിങ്ങൾക്ക് കാണാം. ഇതൊരു വേറെ ലോകാക്കി മാറ്റി നമ്മൾ ഓൽക്കും ഇങ്ങോട്ട് വന്ന് കടന്നിറങ്ങാനുള്ള രൂപത്തിലാക്കി കൊടുക്കും. കണ്ടോളി, സെറ്റാക്കും. ഈ കാണുന്ന പുല്ലും മുയ്യും ഇതൊക്കെ വള്ളി പുല്ല. വായൻ്റെ ഒക്കെ അവസ്ഥ ഉണ്ടെങ്കിൽ കുറേ ആവശ്യമുള്ള വായുണ്ട്, കുറേ ആവശ്യമില്ലാത്ത 1000 കന്ന് 2000 കന്ന് പല ഇനം വായ, അതൊക്കെ നമ്മൾ വെട്ടി വെക്കും കേട്ടോ. അത് ഗ്രോത്ത് ഇല്ലാത്തയും വണ്ണമില്ലാത്തൊക്കെ വായണ്ട, അതൊക്കെ നമ്മൾ ഒഴിവാക്കും. നല്ല വായ മാത്രം അവിടെ നിർത്തുള്ളൂ. നമുക്ക് 3 ദിവസത്തെ വർക്ക് ഇനി ഇവിടെ ഞാൻ എത്ര ആളെ വർക്കാണ് നമ്മൾ പറഞ്ഞുതരാം. 3 ദിവസത്തെ വർക്കായിരുന്നു നമുക്ക്. ഓക്കെ, ഫസ്റ്റത്തെ ദിവസം രണ്ടാളെ വർക്ക് ഇനി. അങ്ങനെ നമ്മൾ ഫസ്റ്റത്തെ ദിവസത്തെ വർക്ക് ചാട്ടാക്കി. ഇതാ ആദ്യം തന്നെ വായ, ആവശ്യമില്ലാത്ത വായ കംപ്ലീറ്റ് വെട്ടി ഈ നമുക്കുള്ള മെയിൻ പ്രശ്നം ഈ വേസ്റ്റും കാര്യമൊക്കെ ഇവിടുന്ന് ഒഴിവാക്കാൻ നമ്മൾ പറഞ്ഞത്. അതൊക്കെ സ്ഥലം നമുക്ക് കാണിച്ചതെല്ലാം നമ്മൾ കാണിച്ചു തരാം കംപ്ലീറ്റ്. നമ്മളെ കൂടെ ഒരാളുണ്ട് അവിടെ വെട്ടണ്. ആവശ്യമില്ലാത്ത ഫസ്റ്റത്തെ ദിവസം ഞങ്ങൾ രണ്ടാൾക്കാരുള്ളേ. ഇതാ പിന്നെ ഇതാ ഫസ്റ്റത്തെ ദിവസം വർക്ക് തന്നെ നമ്മളെന്ത് ചെയ്ത്, ഇതാ പുല്ല് തുടങ്ങി വായ വെട്ടിങ്ങനെ ഏകദേശമായി ഒരു തലക്കന്ന്. ഇനി അതാ ബാക്കി പുല്ല്. ഇതൊക്കെ ഫസ്റ്റത്തെ ദിവസത്തെ വർക്കാണ് കാണിച്ചു തരാം. സംഭവം ഫുള്ള് കണ്ടോളൂ. ഇതിൻ്റെ ബിഫോർ ആഫ്റ്റർ ബിഫോർ കണ്ടല്ലോ. ഇനി ഇക്കോലത്തിൽ നമ്മൾ പുല്ലൊക്കെ വെട്ടി കൂട്ടിട്ടോ. ഇനി ഈ പുല്ലും കാര്യം കംപ്ലീറ്റ് നമ്മോട് പറഞ്ഞത് എന്താ പറഞ്ഞാൽ കാണിച്ചിട്ടുണ്ടല്ലേ, ഒക്കെ ഓരോ ഉണ്ട വാ മറ്റേ മറിച്ചും വായൻ്റെ ഇലയും മോയിൻ്റെ ഇലയും പുല്ലിൻ്റെ ഇലയും എല്ലാം ഉണ്ട് വെട്ടി ഉണ്ട കൂട്ടല്ലേ. ആവശ്യമില്ലാത്ത വായും കാര്യം മറ്റേ മറിച്ച് ഇതൊക്കെ ഇനി ഇവിടുന്ന് മാറ്റണം. മാറ്റണം പറഞ്ഞാൽ അതിൻ്റെ നേരെ ഇതൊക്കെ മാറ്റണം. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു തോടുണ്ട്. തോട് വില തന്നെയാണ്. ഇതിൽ വള്ളം ഇനി പോകണ്ടെന്ന് പോലെ പറഞ്ഞത് പോയാലും പോയില്ലെങ്കിലും നമ്മളേൽപ്പിച്ച വർക്ക് എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ചണ്ടും ചമ്മലൊക്കെ എടുത്തിട്ട് ഇതാ ഇങ്ങനെ വന്നിട്ട് നമ്മൾ കാണിച്ചാൽ ഈ തോട്ടിക്ക് ആണല്ലേ ഏറെ കുറേ നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടല്ലേ, കുറേ നമ്മൾ കൊണ്ടുപോയിട്ടുണ്ട്.
അതിൻ്റെ ശേഷം നമ്മൾ വീട് ഇതീ കൊണ്ടുപോയി അമർത്താനാണ്. ഈ തോട് വലുത് തന്നെയാണ്, ഈ പെരക്കാർ തന്നെയാണ്. ഇതാണ് വള്ളം പോണ്ടേ ഫുള്ള് ഇതിൽ അമർത്താൻ പറയാം. കംപ്ലീറ്റ് വേസ്റ്റും ഹൈക്കോടതി പെരക്കാരെ തിരുപ്പതി നമ്മൾ തുരുപ്പതി പന്നിവേലേക്ക് ഒരു കെട്ടി അതൊക്കെ പൊളിച്ച് ഇതിലേക്ക് പൈക്കളും ആടുകളും കയറ്റി നസി കുസിയൊക്കെ പൂത്ത കൊലക്കോല് കൊണ്ടുപോകണം. അല്ല ഇവർക്ക് കിട്ടില്ല. ഇവലെ വീട് കുറച്ച് അങ്ങേ പുറത്താണ്. അതിന് രണ്ടാമത്തെ ദിവസത്തെ വർക്ക് നമ്മൾ ചാട്ടാക്കി. രണ്ടാമത്തെ ദിവസത്തെ വർക്കിലാണ് നമ്മൾ ചെത്തൽ തുടങ്ങി കേട്ടോ. എത്രത്തോളം ചെത്തുണ്ടെന്നൊക്കെ നമ്മൾ കാണിച്ചു. ഇതാ മൂന്നാമത്തെ ദിവസം വർക്ക്. മൂന്നാമത്തെ ദിവസത്തിലും ചെത്തണ പണിയുണ്ട്. രണ്ടാമത്തെ ദിവസം നമുക്ക് മൂന്നാൾക്കാർ, മൂന്നാമത്തെ ദിവസം മൂന്നാൾക്കാർ, അങ്ങനെ ടോട്ടൽ 8 ആളെ വർക്കാണ് നമുക്ക് 25 സെൻറ്റിൽ വന്നത് കണ്ടില്ലേ. അങ്ങനെ ഇതാണ് ഇതിൻ്റെ ആഫ്റ്റർ. കണ്ടോളൂ, ശരിക്കും കണ്ടോളൂ മുത്തുമണികളെ, എങ്ങനെയുണ്ട്? ഏതല്ലേ എങ്ങനെയുണ്ട്? നമ്മളെ വർക്ക് കഴിഞ്ഞില്ല, നമുക്കിനി ഇതിലൊരുപാട് വർക്കുണ്ട്. എങ്ങനെയുണ്ട് കണ്ടില്ലേ? ഇത് ഇക്കോലത്തിലാണ് ആഫ്റ്റർ. 25 സെൻറ്റിൽ ഇതിൻ്റെ നേർ പകുതി നമ്മളെന്ത് ചെയ്തിന് ഓൽക്ക് ചെത്തി കൊടുത്തിന്. ഇതേപോലെ ഓൾക്ക് കൃഷി ചെയ്യാൻ പൂളിയും മറ്റേ മറിച്ചൊക്കെ ഓക്കെ, നിങ്ങൾ കൃഷി ചെയ്തോളൂ ഉണ്ടല്ലേ. കൃഷി ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? പന്നിവേലി കെട്ടണം കേട്ടോ. നമുക്ക് 3 ദിവസത്തെ വർക്ക് കേട്ടോ. മൂന്നാമത്തെ ദിവസം നമുക്ക് വർക്ക് സ്റ്റോപ്പ് ചെയ്ത് പോകുന്നുണ്ട്. വായ കണ്ടങ്ങൾ എങ്ങനെയുണ്ട്? ഏതല്ലേ ലുക്ക് മുത്തുമണെ, ഏയ് എന്തോ ഒരു ചൊറുക്ക് ഇവിടെ കണ്ടില്ലേ? ഇക്കോലത്തിലാക്കിന്. ഇത് മൂന്നാമത്തെ ദിവസമാണ് നമ്മൾ ആഫ്റ്റർ എടുത്ത്. ഇനി മൂന്നാമത്തെ ദിവസം വർക്ക് നമ്മൾ കണ്ടോളി. ആ കവുങ്ങ് നമ്മൾ ചീന്തിട്ടതാണ് നമ്മൾ കാണിച്ചു തരാം. ഇപ്പോൾ വരും. ഇനി നമ്മൾ പന്നിവേലി കെട്ടണം. പന്നിവേലി എന്ന് പറഞ്ഞാൽ അന്നത്തെ ഒറ്റ വർക്കാണ് പോലും പറഞ്ഞാൽ. നമുക്ക് ഏകദേശം ഉച്ച വരെ നമുക്ക് വേറെ പണികൾ തന്നെ ഉണ്ടായിട്ട് ഇവിടെ പുല്ല് ചെത്തലും കാര്യമൊക്കെ ഉണ്ടായിന്. നമുക്ക് എന്ത് ചെയ്യുക, പന്നിവേലി ഓൽക്ക് തറച്ചു കൊടുക്കുക. ഏത് കെട്ട ഓല് കെട്ടുണ്ട്. ഓല് പെരക്കാർ പഴയ കാലത്ത് കൃഷിക്കാരാ, മാഷാ അല്ലാ എന്ന് ഓല അങ്ങനെ നിലനിർത്തട്ടെ കൃഷി ചെയ്താണ്. ഓല് പഴയ കൃഷിക്കാർ. അപ്പോൾ ഞങ്ങൾ കെട്ടിയോണ്ട് നമ്മൾ ആ പറഞ്ഞല്ലോ, നമ്മൾ മൂന്നാമത്തെ ദിവസം ലാസ്റ്റ് ഫൈനൽ ദിവസം അത്ര വർക്ക് എടുത്ത് ഫിനിഷ് ചെയ്ത് പോകാനുള്ള കണ്ടീഷനാണ്. അപ്പം ഓല് പറഞ്ഞു ബാക്കിയൊക്കെ ഞങ്ങൾ കെട്ടിയോണ്ട് പന്നിവേലും കാര്യങ്ങൾ എന്ത് ചെയ്താൽ മതി, ഞങ്ങൾക്കുള്ള അലകും അനക്കോലത്തിൽ കീറിയിടുക. കീറിയിട്ട് ഏറെക്കുറെ അന്നത്തെ വർക്ക് അന്നത്തെ സമയം തീരുന്നേരം നമ്മളെന്ത് ചെയ്തതിന് ഓർക്ക് താറിയും കാര്യമൊക്കെ മേടി സെറ്റൊക്കെ ഒക്കെ നമ്മൾ കാണിച്ചു കേട്ടോ. കാണിച്ചു തരാം മുത്തുമണികളെ. അങ്ങനെതാ അതാ നമ്മളൊപ്പം വേണ്ടല്ലേ, ഇവിടെയൊക്കെ സെറ്റാണ്. അവിടെ കണ്ടില്ലേ ഈ ഏതാ ചൊറുക്ക്, ഇതൊക്കെ ആഫ്റ്റർ അതിൻ്റെ ഈ ഏരിയകളൊക്കെ. അപ്പം നീരിട്ടുള്ള പച്ച നെറ്റത് അവിടെ. കണ്ടോളി കണ്ടോളി. ഇതാ കുറേ നമ്മൾ കീറിട്ടതാ. ഞാൻ അതാ കീറി നമ്മൾ അപ്പം നമ്മളിപ്പോൾ ഒരാളുണ്ട്. ഇതാ ഇവിടെ അതാ കുറച്ച് ചെത്താണ്ട് കഴിഞ്ഞാണ്ടല്ലേ മൂന്നാമത്തെ ദിവസം ആ ചെത്തിനതാ ഇവിടെ ദാ കൈക്കോട്ടുണ്ട് കൊത്തിന് അവിടെ ദാ മഗ്ഗോണ്ട് കീറിന് കവുങ്ങ് കീറണതാ, കവുങ്ങ് പൊടിച്ചിണതാ. ലാസ്റ്റ് ദിവസമാണ് നമ്മൾ നമ്മുടെ കവുങ്ങ് ഒക്കെ ചോറും കാര്യമൊക്കെ അങ്ങനെ ഒരുപാട് പണി നമുക്ക്. 25 സെൻറ്റ് പറഞ്ഞാൽ ചുറ്റും ഇതാണ് അവസ്ഥ. ഏത് പന്നിവേലി കെട്ടണം. അപ്പം നമ്മൾ അന്നത്തെ ഒറ്റ ദിവസത്തെ വർക്കാണ് നമ്മൾക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അത് മതി പറഞ്ഞോലെ, ബാക്കി ഞങ്ങൾ കെട്ടുകൊണ്ട് തറയും കാര്യമൊക്കെ ഉണ്ടാക്കാൻ ഓൽക്ക് റിസ്ക് പറഞ്ഞ് ഓക്കെ പറഞ്ഞു. അപ്പോൾ തറയും കാര്യം നമ്മളതിൻ്റെ ഏറെ കുറേയൊക്കെ നമ്മളെന്ത് ചെയ്തു നാട്ടിലാണ് തറി മേടുന്നുണ്ടല്ലേ, തറി മേടി നാട്ടിൽ കൊടുക്കുന്നുണ്ട്. നമ്മളതിൻ്റെ ആഫ്റ്റർ കാണിച്ചു തരാം. അന്നത്തെ ഒരൊറ്റ വർക്ക് നമ്മൾ തറി ഇങ്ങനെ ഏകദേശമൊക്കെ മേടി മേടി കൊടുത്തിന്. അപ്പോൾ കുറച്ച് വിടുതിയിലാണ് മേടിയത്, ബാക്കിയൊക്കെ ഞോല് ഇടയിലൊക്കെ ഞോല് മേടിയോണ്ടെന്ന് പറഞ്ഞിട്ടോ അതൊക്കെ കോലത്തിലാക്കി കൊടുത്ത് അല്ലേ. അവിടെയും ഇവിടെ മേടി നെറ്റ് നമ്മൾ കെട്ടിയിട്ടില്ല കേട്ടോ. നെറ്റ് നമ്മൾ വെറുതെ വെച്ച് നോക്കിയതാണ് കേട്ടോ. അതിൻ്റെ ഹൈറ്റിന് വേണ്ടി എത്രത്തോളം റെഡി ആവാൻ വേണ്ടി ഉണ്ടല്ലേ. അടിയിൽ നമ്മൾ അടിയും തെലങ്ങും വിലങ്ങൊക്കെ നമ്മൾ വിലങ്ങൊക്കെ നമ്മൾ കെട്ടി കൊടുക്കുന്നുണ്ട്. മറ്റാൾക്കാർ അങ്ങേ പുറത്തും കെട്ടുന്നുണ്ട്. മുകൾ ഭാഗത്തും നമ്മൾ അടിയിലും മേലെ നമ്മൾ എന്ത് ചെയ്തിന് വിലങ്ങ് കെട്ടി കൊടുത്തിന്.
ഓ, ഒരു പൊന്മകളിതാ നമ്മളെ പണി കാണാൻ വേണ്ടി വന്നാ, നമ്മളെ വർക്ക് ഇഷ്ടപ്പെട്ടിട്ട്. ഓ, മുത്തുമണി പൊന്മ വല്ലാത്ത മതി. നമ്മൾ പണിയൊക്കെ നോക്കിക്കുക, കളത്തിലുണ്ടോ നക്കോലത്തിലൊക്കെ നമ്മൾ കെട്ടി കൊടുത്തതിന്. ഇത് കെട്ടി ഇതിനെ ഫുൾ പണി കഴിഞ്ഞില്ല, ഇക്കോലത്തിന് മതിയായിരുന്നു. ബാക്കി ഞങ്ങൾ ചെയ്തുകൊണ്ട് വരണ്ടില്ലേ. ഇനി ഇതിൻ്റെ ഇടയിലൊക്കെ ഓരോ എഡ്ജ് വെക്കണം, അതേപോലെ തറി മേടണം, പിന്നെ സെൻറ്ററിലൊരു വള്ള് എന്ത് ചെയ്യണം, അതേപോലെ നമ്മൾ അടി മേലും കെട്ടിയിട്ടുള്ളൂ. ഇനി ഓൽക്ക് ചെയ്താൽ മതി, ഓൽക്ക് ഞങ്ങൾ ചെയ്തുകൊണ്ട് വരണം. ഓല് ഒരുപാട് നമ്മൾ പറഞ്ഞല്ലോ ഒരു ഫാമിലി കൃഷിക്കാരാണെന്ന്. അങ്ങനെ ഇത് ഇങ്ങനെ കാണിച്ചുകൊണ്ട് നമ്മൾ വൈബങ്ങ് ഫിനിഷ്. അപ്പോൾ അടുത്ത വിളിച്ചാണ്. Okay, good bye, thank you, thank you മുത്തു. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ.